കോൺഗ്രസ് ഇപ്പോൾ മാവോയിസ്റ്റ് മുസ്ലിം ലീഗ് കോൺഗ്രസ്സായി മാറിയിരിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്.
രാജീവ് ചന്ദ്രശേഖരൻ നടത്തുന്നത് ബിസിനസ് നീക്കങ്ങളാണ്.
പ്രധാനമന്ത്രി ഇവിടെ എത്തുമ്പോൾ കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഈ വോയിസ് ഉയർത്തേണ്ടതായിരുന്നു.
അവർക്ക് കേരളം ഏതെങ്കിലും കാലത്ത് കിട്ടുമോ എന്നതിൻ്റെ സിഗ്നൽസ് ഫൈനലി കിട്ടേണ്ട തെരഞ്ഞെടുപ്പാണിത്.
ക്രിസ്ത്യൻ മൈനോറിറ്റിയെ സവിശേഷമായി ലക്ഷ്യമിടുക എന്നുള്ളത് BJP കഴിഞ്ഞ കുറേ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്.
യഥാർത്ഥത്തിൽ സാബു ജേക്കബിന്റെ NDA പ്രവേശനത്തോടു കൂടി സംഭവിച്ച രാഷ്ട്രീയ മാറ്റം അത് മാത്രമാണ്.
കോൺഗ്രസിന് ഇതിന് മറുപടി പറയേണ്ടി വരും. ജോയിൻ ദി സ്റ്റോറിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഹ്രസ്വ സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയിരിക്കുന്നു. വലിയ തോതിൽ വലിയ ഹൈപ്പുണ്ടാക്കിയ സന്ദർശനമായിരുന്നു ഈ ഹ്രസ്വ സന്ദർശനം. പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ തിരുവനന്തപുരം നഗരസഭ BJP, Thiruvananthapuram നഗരസഭയിൽ BJP അധികാരത്തിൽ വരികയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലുണ്ടായ വിജയത്തിൻ്റെ തുടർച്ചയിലാണ് ഇത് നടന്നത് എന്ന് അവകാശപ്പെടുകയും ഇതിൻ്റെ തുടർച്ച അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കും എന്ന് അവർ വലിയ തോതിൽ പറയുകയും ഒക്കെ ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് നരേന്ദ്രമോദി കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ തിരുവനന്തപുരം പിടിച്ചതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സന്ദർശനം ഇന്ന് നടത്തിയത്. ആ സന്ദർശനത്തിന് മുന്നോടിയായി വലിയ ഹൈപ്പുണ്ടാക്കിയിരുന്നു എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതിൽ ഒന്നാമത്തെ കാര്യം, തിരുവനന്തപുരം സ്പെസിഫിക്കായിട്ട് കുറേ കാര്യങ്ങൾ, തിരുവനന്തപുരം നഗരസഭ BJP ഇനി ഭരിക്കുന്ന കാലത്ത് വലിയ പദ്ധതികൾ കേന്ദ്ര സഹായത്തോടെ വരാൻ പോകുന്നു, അതിൻ്റെയൊക്കെ പ്രഖ്യാപനം ഉണ്ടാകും എന്ന മട്ടിലുള്ളൊരു പ്രചാരണം BJP നേതൃത്വം അഴിച്ചുവിട്ടിരുന്നു. അതൊരു പക്ഷേ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ BJP ആരംഭിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയിലാണ് ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ 45 ദിവസത്തിനകം പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തും, തിരുവനന്തപുരത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നാക്കി മാറ്റുന്ന വിധത്തിലുള്ള പ്രഖ്യാപനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നൊക്കെയുള്ള പ്രചരണം ഒരു ഭാഗത്ത് നടന്നിരുന്നു. മറ്റൊരു ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ സന്ദർശനം തീരുമാനിക്കപ്പെട്ടതിൻ്റെ തൊട്ട് പിറകെ കേരളം സ്പെസിഫിക് ആയിട്ടുള്ള വലിയ പ്രോജക്റ്റുകൾ ഒരുപക്ഷെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചേക്കും എന്നുള്ള വാർത്തകൾ പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. അതിവേഗ റെയിൽ പ്രഖ്യാപിച്ചേക്കും എന്നൊക്കെയുള്ള വാർത്തകൾ പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. അത് വലിയ തോതിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ ഇത്തരം വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ല. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികളെക്കുറിച്ചുള്ള അനൗൺസ്മെൻറ്റ് ഉണ്ടായില്ല. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിടുന്നു എന്ന് അവരവകാശപ്പെടുന്ന യോഗത്തിൽ പോലും തിരുവനന്തപുരം നഗരസഭയുടെ പ്രവർത്തനങ്ങളെ കേന്ദ്രത്തിൻ്റെ സഹായമുണ്ടാകും എന്ന പൊതുപ്രഖ്യാപനം മാത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ഈ സന്ദർശനം BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ തുടക്കമായി കാണാൻ സാധിക്കുമോ?
BJP ഉദ്ദേശിച്ച വിധത്തിലുള്ള വലിയ പ്രൊപ്പഗാൻഡയുടെ ശ്രമങ്ങളായി ഇതിനെ നമ്മൾക്ക് വിലയിരുത്താൻ സാധിക്കുമോ എന്നാണ് പരിശോധിക്കുന്നത്. പക്ഷേ എന്താ തോന്നുന്നത്, ഇന്നത്തെ സന്ദർശനം കണ്ടപ്പോൾ വലിയ ഹൈപ്പുണ്ടായിരുന്നു പ്രധാനമന്ത്രി വരുന്നതിനോടനുബന്ധിച്ച്.
രാജീവ് പറഞ്ഞതുപോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് യഥാർത്ഥത്തിൽ പ്ലാൻ ചെയ്യപ്പെട്ടിരുന്നു തിരുവനന്തപുരത്തേക്കുള്ള മോദിയുടെ വരവ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുകയാണെങ്കിൽ മോഡിയെ ഞങ്ങളിവിടെ കൊണ്ടുവരും, മോഡിയുടെ കാർമ്മികത്വത്തിലോ നേതൃത്വത്തിലോ ആയിരിക്കും ഭാവി തിരുവനന്തപുരം സംബന്ധിച്ച പ്ലാനുകൾ തയ്യാറാക്കുക എന്നൊക്കെയായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് വീട് വീടാന്തരം കയറിയുള്ള തിരുവനന്തപുരത്തെ പ്രചാരണം. ഒരുപക്ഷെ അത്തരമൊരു ക്യാമ്പയിൻ്റെ കൾമിനേഷനായിരുന്നു തിരുവനന്തപുരത്തെ റിസൾട്ട് എന്നും പറയാം. അന്നവർ പറഞ്ഞ രണ്ട് കാര്യം സംഭവിച്ചു. ഒന്ന്, മോഡി 45 ദിവസത്തിനകം വരും എന്ന് പറഞ്ഞത് വന്നു കഴിഞ്ഞു. അതോടൊപ്പം അമിത്ഷാ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വന്നു പോയി. പക്ഷേ ഈ പ്രചാരണത്തിൻ്റെ തുടക്കം എന്ന മട്ടിൽ അവർ ഉദ്ദേശിക്കുന്ന ഒരു ഹൈപ്പിന്, അവർ കൊടുത്തൊരു ഹൈപ്പിന് അനുസരിച്ചുള്ള ഒരു തുടക്കമാണോ ഇത്, അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയണം. കഴിഞ്ഞ ദിവസം ഞാൻ പ്രധാനമായും ശ്രദ്ധിച്ചത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൽ വളരെ വലിയ തോതിൽ നാളെ കേരളത്തിലെ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഉദ്ഘാടനം കുറിക്കുകയാണ്, ആ വിധത്തിലുള്ള പദ്ധതികളുടെ പ്രഖ്യാപനമുണ്ടാകും എന്നായിരുന്നു. സ്വാഭാവികമായിട്ടും രാജീവ് ചന്ദ്രശേഖരനുമായി ഏഷ്യാനെറ്റിനുള്ള ബന്ധം വെച്ച് നമ്മൾ കരുതുക ഇത് ഔപചാരികമായി തീരുമാനിക്കപ്പെട്ട കൺഫേംഡ് ആയൊരു വാർത്തയാണ് എന്നായിരുന്നു. ആ വിധത്തിലുള്ള ഹൈപ്പായിരുന്നു മറ്റ് ചാനലുകളും മറ്റ് മാധ്യമങ്ങളും ഏറ്റെടുത്തു. പക്ഷേ പ്രധാനമന്ത്രി വന്നു പോകുമ്പോൾ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളില്ല എന്ന് മാത്രമല്ല, ഇത് സാധാരണഗതിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനൊക്കെ സംഭവിച്ചതുപോലുള്ള ഒരു പ്രചാരണത്തിന്റെ തുടക്കം മാത്രമായേ കാണുന്നുള്ളൂ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയ 14.7% NDA ഉണ്ടാക്കിയ വോട്ട് ഷെയറും ചില പോക്കറ്റുകളിൽ അവർ നടത്തിയ മുന്നേറ്റവും അതിനുശേഷം നടത്തുന്ന ചില പ്രവർത്തനങ്ങളുമെല്ലാം വെച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ കുറച്ച് മണ്ഡലങ്ങളിലെങ്കിലും കീഴ്പ്പെടുത്താവുന്ന വിധത്തിൽ വലിയൊരു ക്യാമ്പയിന് തുടക്കമാകും എന്ന് പ്രതീക്ഷെങ്കിലും അതല്ല സംഭവിച്ചത് എന്ന് വേണം എനിക്കത്രയേ തോന്നുന്നുള്ളൂ. അതിനപ്പുറത്തുള്ള ഒരു പ്രചാരണത്തിന്റെ തുടക്കമായി ഇതിനെ ആ വിധം സംഭവിച്ചില്ല എന്ന് വേണം പറയാൻ.
ഇത് ഈ സന്ദർശനത്തെ രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, ഔദ്യോഗിക തലത്തിൽ നടക്കുന്ന ചില പരിപാടികൾ, അതായത് ഇപ്പോൾ ഒരു മൂന്നോ നാലോ ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫ്, രണ്ടോ മൂന്നോ പദ്ധതികളുടെ തറക്കല്ലിടൽ, പിന്നെ ഒരു ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉദ്ഘാടനം, പിന്നെ ഒരു സാധാരണക്കാരായ, അതായത് തെരുവ് കച്ചവടക്കാരായ അടക്കമുള്ള ആളുകൾക്കുള്ള ക്രെഡിറ്റ് കാർഡിൻ്റെ അനാവരണം, ഇങ്ങനെയുള്ള മൂന്നോ നാലോ ഔദ്യോഗിക പരിപാടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു വശത്ത് നടക്കുന്നു. ഇപ്പുറത്താണ് BJPയുടെ പാർട്ടി പരിപാടി നടക്കുന്നത്. സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. അപ്പോൾ വലിയ നേതാക്കളൊക്കെ വരുമ്പോൾ അവർക്ക് ഔദ്യോഗികമായിട്ടൊരു ചടങ്ങുണ്ടാവും, ഇപ്പുറത്ത് പാർട്ടി പരിപാടിയും ഉണ്ടാവും. ഇത് സ്വാഭാവികമായും സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ ഈ രണ്ട് ചടങ്ങിലും ഈ പറയുന്ന ഹൈപ്പിനനുസരിച്ചുള്ള യാതൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് കൗതുകരം. ഈ ഔദ്യോഗിക പരിപാടി പോലും നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നേരിട്ട് ചെയ്യേണ്ട ഔദ്യോഗിക പരിപാടിയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അത് അദ്ദേഹം നടത്തുന്ന പല ഉദ്ഘാടനങ്ങളുടെ കാര്യത്തിലും ആ സംശയമുണ്ട്. ഇപ്പോൾ 4 ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫ് എന്ന് പറയുന്നു. അമൃത് ഭാരത് എന്ന് പറയുന്ന 3 ട്രെയിനുകൾ, ഒന്ന് തൃശ്ശൂർ ഗുരുവായൂർ പാസഞ്ചർ. ഈ 4 ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫാണ് പ്രധാനമന്ത്രി ആദ്യം നടത്തിയ പരിപാടി. ബാക്കി 2 തറക്കല്ലിടലുകളും. അപ്പോൾ ഈ ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫ് എന്ന് പറയുമ്പോൾ എനിക്ക് കൗതുകരമായി തോന്നുന്നൊരു കാര്യം, ഈ റെയിൽവേയുടെ 150-ാം വാർഷികത്തോടനുബന്ധിച്ച് രാജ്യത്ത് 2002 ജനശതാബ്ദി എന്ന് പറയുന്ന ഒരുപക്ഷെ നമ്മൾ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലൊരു ട്രെയിൻ സർവീസ് രാജ്യത്ത് ആരംഭിക്കുന്നത് 2002. അതായത് ലോകമാന്യ തിലക് മുതൽ ഗോവ വരെ ആദ്യത്തെ ട്രെയിൻ ഓടുന്നു. അന്ന് അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് അന്ന് റെയിൽവേ മന്ത്രിയായിരുന്ന നിതീഷ് കുമാറാണ്. തുടർന്ന് അങ്ങോട്ടുള്ള ജനശതാബ്ദികൾ മുഴുവൻ അന്നത്തെ റെയിൽവേ സഹമന്ത്രിമാരോ അങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെയാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് 2002 നവംബർ 1 അത് തുടങ്ങുമ്പോൾ അത് ഫ്ലാഗ് ഓഫ് ചെയ്തത് ആരാണ് എന്ന് പോലും റെയിൽവേയുടെ ഔദ്യോഗിക രേഖകൾ ഇപ്പോൾ കാണാനില്ല. ആ ട്രെയിൻ 2002 തുടങ്ങിയത് 2012 കോഴിക്കോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ അന്നത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് അന്ന് റെയിൽവേ സഹമന്ത്രിയായിരുന്ന ഇ അഹമ്മദാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതായത് ഈ പരിപാടികൾ ചെയ്യാൻ പാകത്തിനുള്ള മന്ത്രിമാരും അതിനുള്ള വകുപ്പുകളും ഒക്കെ അവിടെ വേറെയുണ്ട്. കേരളത്തിൽ തന്നെ രണ്ടോ മൂന്നോ രണ്ട് സഹമന്ത്രിമാരുണ്ട്. ഇവർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ ഈ ട്രെയിനിൻ്റെ ഫ്ലാഗ് ഓഫ് ഒക്കെ വേണമെങ്കിൽ. അതിന് പ്രധാനമന്ത്രി നേരിട്ടെത്തുക എന്ന് പറയുമ്പോൾ അതിൽ തന്നെയുണ്ട് ഒരു എന്താ പറയുക, എല്ലാം ഞാനാണ് എന്നുള്ളൊരു പ്രതീതി സൃഷ്ടി.
അല്ല, ആ അനൗചിത്യം അവിടെ ഉണ്ട്. ആ ഒരു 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 PR ക്യാമ്പയിനാണിത്, അതിലപ്പുറത്തേക്കുള്ള ഒന്നില്ല എന്ന ഒരു പ്രശ്നം അവിടെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത്, ഇനി അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തി ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിടാമെന്ന് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് വൃത്തിക്ക് നടപ്പാക്കപ്പെട്ടിട്ടില്ല എന്നാണ്. തിരുവനന്തപുരത്തെ ഇപ്പോൾ പഴയ ലക്നൗ ഉദാഹരണം വെച്ചാണ് പലരും പറയാറ്. ആദ്യം ലക്നൗ പിടിച്ചു, പിന്നെ UP പിടിച്ചു എന്ന മാതൃകയിൽ ആദ്യം തിരുവനന്തപുരം പിടിക്കുന്നു, അതിനുശേഷം കേരളം പിടിക്കുന്നു എന്നതാണ് ഞങ്ങളുടെ രീതി. അതിനൊത്ത പ്രവർത്തനങ്ങളാണ് കാണാൻ പോകുന്നത്. ആ വിധത്തിൽ തിരുവനന്തപുരത്തിന് വേണ്ടിയുള്ള വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന്. പക്ഷേ ആ സ്വീകരണ പരിപാടിയുടെ സംഘാടനത്തിൽ പോലും അത്തരത്തിലുള്ള ഒരു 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 എന്താ പറയുക, വളരെ തന്ത്രപൂർവമുള്ള ഒരു സംഗതി ചെയ്യപ്പെട്ടില്ല എന്ന് വേണം കരുതാൻ. എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പ്രചാരണത്തിന് ബുദ്ധിപൂർവമായ തുടക്കം കുറിക്കാനുള്ള പൊളിറ്റിക്കൽ അക്യുമെൻ BJPയുടെ കേരള നേതൃത്വത്തിന് ഇനിയും വന്നിട്ട് വേണം എന്നാണ് പ്രധാനമന്ത്രി വന്ന് തിരിച്ചു പോകുമ്പോൾ നമുക്ക് തോന്നുക.
അത് മാത്രമല്ല, പ്രധാനമന്ത്രിയെ ഏത് പോയിന്റിൽ ഫോക്കസ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ പോലും ഗൈഡ് ചെയ്യാൻ കേരളത്തിലെ BJP നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് ആ പ്രസംഗം കേട്ടപ്പോൾ തോന്നിയത്. കാരണം ഇതിൻ്റെ തുടക്കത്തിൽ പ്രധാനമന്ത്രിയെ BJPയുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കൈമാറ്റം ചെയ്യുന്നത്, അതായത് അദ്ദേഹത്തിന് ഉപഹാരമായിട്ട് സമർപ്പിക്കുന്ന കേരള BJP ഘടകവും പിന്നെ NDAയുടെ പേരിൽ തുഷാർ വെള്ളാപ്പള്ളിയും ഉപഹാരമായിട്ട് സമർപ്പിക്കുന്ന അയ്യപ്പ വിഗ്രഹങ്ങളാണ്. അതൊരു പൊളിറ്റിക്കൽ മെസ്സേജാണ്. അതായത് ഈ ശബരിമല റിലേറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടുകൂടി രൂപകൽപ്പന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ പ്രതീകാത്മക രൂപമാണ് അവിടെ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. പക്ഷേ മോഡിയുടെ പ്രസംഗത്തിൽ ഏറ്റവും അവസാനത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് ഈ ശബരിമല ഒന്ന് പരാമർശിച്ചു പോകുന്നത്. അവിടെ ഒറ്റ കാര്യം സംഭവിച്ചു. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണങ്ങൾ അത് ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ വളരെ ഗംഭീരമായി നടത്തും, പ്രതികളായി കണ്ടെത്തുന്നവർ പിന്നീട് ജയിലിൽ പോകേണ്ടി വരും എന്നൊക്കെ അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് പറഞ്ഞു. അതായത് 2024-ന് ശേഷം ആദ്യമായിട്ട് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന ഒരു പ്രയോഗം റീഇൻവെൻറ്റ് ചെയ്യുകയാണ് തിരുവനന്തപുരത്ത് വീണ്ടും. അത് മാത്രമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരു കൗതുകമായിട്ട് എനിക്ക് തോന്നിയത്. അവിടെ മാത്രമാണ് അദ്ദേഹം ഈ ശബരിമലയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു പക്ഷേ കൃത്യമായൊരു ഗൈഡൻസ് കേരള BJP ലീഡേഴ്സിന് കൊടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അതിൽ പിച്ച് ചെയ്തുകൊണ്ട് ഇപ്പോൾ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം തുടങ്ങുന്നത് തന്നെ ശബരിമല പ്രശ്നം ഉയർത്തിക്കൊണ്ടാണ്. ശബരിമല ശരണം വിളി ഒക്കെ ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹം അവിടെ ക്യാമ്പയിൻ ആരംഭിക്കുന്നത് തന്നെ. ഇപ്പോഴും അത്തരത്തിലൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ BJP ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പക്ഷേ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. BJP Basheer നേരത്തെ പറഞ്ഞ പോലെ സംസ്ഥാന നേതൃത്വത്തിന് ഏത് വിധത്തിലാണ് നരേന്ദ്രമോദിയെ ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും കൃത്യമായ ധാരണയില്ല എന്ന് തോന്നുന്നു.
അതെല്ലാ കാലത്തും ഉള്ളതാണ് സംസ്ഥാനം. ഞാൻ വിചാരിച്ചത് രാജീവ് ചന്ദ്രശേഖരൻ വന്നാൽ ആ ഗ്യാപ്പ് ഇല്ലാതാകും എന്നാണ്. കേരളത്തിലെ BJP നേതൃത്വത്തിന് യഥാർത്ഥത്തിൽ കേന്ദ്ര നേതൃത്വവുമായി ഒരു കണക്ഷൻ ഇല്ലായ്മ, കമ്മ്യൂണിക്കേഷൻ സാധ്യമല്ലാത്ത അവസ്ഥ എല്ലാ കാലത്തും ഉള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ കണ്ടാൽ നമ്മൾക്ക് തോന്നുക 2020-യെ NDAയിലേക്ക് കൊണ്ടുവന്നു എന്നതിനെ വലിയൊരു സംഗതിയായി ഉയർത്തി കാണിക്കപ്പെടും, അത് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അതേ ചൊല്ലിയുള്ള ഹൈപ്പൊക്കെ ഉണ്ടാകും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അതുപോലും കാണാനില്ല. 2020-യെ കൊണ്ടുവരുന്നതിലൂടെ കേരളത്തിൽ മാറി നിൽക്കുന്ന അപ്പൊളിറ്റിക്കലായ കുറച്ച് വോട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമൊക്കെ BJPയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനെ ഒരു 2-3% വോട്ടാക്കി മാറ്റാനൊക്കെ വേണമെങ്കിൽ ആ ഒരു ഹൈപ്പിലൂടെ സാധിക്കും എന്നൊക്കെയാണ് കരുതപ്പെട്ടിരുന്നത്. പക്ഷേ അത്തരത്തിലുള്ള നീക്കമൊന്നും ഉണ്ടായില്ല. പ്രധാനമന്ത്രി ഒന്ന് ഒരു കേഴ്സറി ലുക്ക് മാത്രം കൊടുത്ത് അവസാനിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ അതിൽ ചെയ്തത്.
അല്ല, ഈ പ്രസംഗത്തിൽ ഒരിടത്ത് പോലും ഈ ഇന്നലെ കേരളത്തിലെ ഒരു 2020 എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് NDAയുടെ ഭാഗമായി ഇതൊരു വലിയ സംഭവമാണ്. സാബു എം ജേക്കബ് ഈ NDAയിൽ അംഗമായതിന് ശേഷം നടത്തിയൊരു പ്രസ്താവനയുണ്ട്. അതായത് ഈ BJPക്ക് അങ്ങനെ ന്യൂനപക്ഷ വിരുദ്ധ മനോഭാവമൊന്നുമില്ല, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ക്രിസ്ത്യൻ നാമധാരിയായ ഞാൻ നയിക്കുന്ന ഒരു പാർട്ടി അവരെടുക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടിരുന്നു. ഇതിനെപ്പോലും ഒന്ന് ഉപയോഗിക്കാൻ പാകത്തിൽ നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്ന് ആ പ്രസംഗത്തിൽ ഒരിടത്തും ഇതാ പുതിയൊരു പാർട്ടി കേരളത്തിലെ NDAയുടെ ഘടകകക്ഷിയായിരിക്കുന്നു എന്നുള്ളൊരു വാക്കുപോലും ആ പ്രസംഗത്തിൽ എവിടെയും ഉണ്ടായില്ല.
മാത്രമല്ല, ഈ മൈനോറിറ്റിയെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മൈനോറിറ്റിയെ സവിശേഷമായി ലക്ഷ്യമിടുക എന്നുള്ളത് BJP കഴിഞ്ഞ കുറേ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അതുകൂടെ വേണമെങ്കിൽ ഫോക്കസ് ചെയ്യാവുന്ന ഒരു ഘടകം സാബു എം ജേക്കബ് അങ്ങോട്ടിട്ട് കൊടുത്തിരുന്നു. അതായത് ക്രിസ്ത്യൻ നാമധാരിയായ എൻ്റെ പേരിലൊരു പാർട്ടിയാണല്ലോ അവർ സ്വീകരിച്ചത് എന്ന് സാബു എം ജേക്കബ് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിരുന്നു. അതുപോലും റിഫ്ലക്റ്റ് ചെയ്യുന്ന വിധത്തിൽ എന്തെങ്കിലും പരാമർശം നടത്തിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൊണ്ട് നടത്തിക്കാൻ കേരള ലീഡർഷിപ്പിന് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ 2020 പോലൊരു പാർട്ടിയെ BJPയുടെ കേന്ദ്ര നേതൃത്വം ശരിയാംവണ്ണം അനലൈസ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇത്രയേ ഉള്ളൂ എന്നവർ കണക്കാക്കുന്നുണ്ടാവണം.
അത് മാത്രമല്ല, അതിൽ ഒരു രാഷ്ട്രീയ തന്ത്രം മെനയുന്നതും ബോർഡ് റൂം ടാക്ടിക്സ് ഉണ്ടാക്കുന്നതും രണ്ടും രണ്ടാണ്. യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ വന്നതിന് ശേഷം ബോർഡ് റൂം ടാക്ടിക്സ് ആണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ തന്ത്രമായിരുന്നെങ്കിൽ 2020യുടെ കാര്യത്തിൽ ഇപ്പം നെഗറ്റീവാണ് കാര്യങ്ങൾ. ഇപ്പോൾ മധ്യ കേരളത്തിൽ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലെ ചുരുക്കം മണ്ഡലങ്ങളിൽ 2020 മറ്റ് രണ്ട് മുന്നണികൾക്കും ഉണ്ടാക്കിയിരുന്ന തലവേദന ഇല്ലാതായി.
അതെ,
യഥാർത്ഥത്തിൽ സാബു ജേക്കബിന്റെ NDA പ്രവേശനത്തോടു കൂടി സംഭവിച്ച രാഷ്ട്രീയ മാറ്റം അത് മാത്രമാണ്. ഈ ഈ എറണാകുളം ജില്ലയിലെ ഒരു 4-5 മണ്ഡലങ്ങളിൽ ചെറിയ തോതിലുള്ള ട്രാക്ഷൻ ഉണ്ടാക്കാൻ സാബുവിന്റെ പാർട്ടിക്ക് കഴിയും, 2020ക്ക് കഴിയുമായിരുന്നു. ആ ആളുകൾ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് മറ്റ് മുന്നണികളിലേക്ക്, രാഷ്ട്രീയ മുന്നണികളിലേക്ക് അവരുടെ വോട്ട് ഷിഫ്റ്റ് ചെയ്തു എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവുക. അതായത് രാഷ്ട്രീയ നീക്കമല്ല രാജീവ് ചന്ദ്രശേഖരൻ നടത്തുന്നത്, ബിസിനസ് നീക്കങ്ങളാണ്. അതൊന്നും കേരളത്തിൽ ഒരു ഏതെങ്കിലും തരത്തിൽ വോട്ടായി പരിണമിക്കുന്ന തന്ത്രമാണ് എന്ന് കണക്കാക്കാനാവില്ല. രാജീവ് ചന്ദ്രശേഖരൻ വരുമ്പോൾ തന്നെ BJPക്കകത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു ആശങ്കയാണ് ഇത് ഗ്രൗണ്ടിലെ രാഷ്ട്രീയ പ്രവർത്തനം സാധ്യമാകില്ല എന്ന്. അത് തന്നെയാണ് ഈ പ്രചാരണത്തിന്റെ ഉദ്ഘാടന ഘട്ടത്തിലും തോന്നുന്നത്.
ഇന്നിപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി പറയുമ്പോഴും മോദിയുടെ ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളിൽ പലതും അർത്ഥസത്യമോ അസത്യമോ ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം റെയിൽവേയെക്കുറിച്ച് പരാമർശിക്കുന്നു. എന്നിട്ട് പറയുന്നു NDA കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് കേരളത്തിലെ റെയിൽ ലൈനൊക്കെ വൈദ്യുതീകരിച്ചത് എന്ന് അദ്ദേഹം അവകാശപ്പെടുകയാണ്. വളരെ ബ്ലൈൻഡായിട്ട് അതങ്ങ് അവകാശപ്പെടുക. കേരളത്തിലെ റെയിൽ ലൈൻ വൈദ്യുതീകരണം തുടങ്ങിയത് ഏത് കാലത്താണ്? 990കളുടെ അവസാനത്തിൽ തുടങ്ങി പല ഘട്ടങ്ങളിലൂടെ 2010 2012 ആകുമ്പോഴത്തേക്കും മേജർ ലൈൻസ് മുഴുവൻ വൈദ്യുതീകരിച്ച് കഴിഞ്ഞ് പിന്നെ ഡബിളിംഗ് പൂർത്തിയാക്കാത്ത ചില ലൈനുകളുടെ വൈദ്യുതീകരണം ബാക്കിയാവുകയാണ് ചെയ്തത്. അത് ഡബിളിംഗ് പൂർത്തിയാക്കി വൈദ്യുതീകരണം പൂർത്തിയാക്കിയത് ഒരു പക്ഷേ ഈ ഘട്ടത്തിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനപ്പുറത്തേക്ക് അദ്ദേഹം വളരെ ബ്ലാങ്കറ്റായിട്ട് പറയാണ് കേരളത്തിലെ റെയിൽ ലൈനുകളുടെ വൈദ്യുതീകരണം പൂർത്തിയാക്കിയത് ഞങ്ങളാണ് എന്ന് പറയാം. അപ്പോൾ ഈ പറയുന്ന എന്താ പറയുക, അർത്ഥസത്യമോ അല്ലെങ്കിൽ ഏതാണ്ട് അസത്യമോ ആയ അവകാശവാദങ്ങൾ അദ്ദേഹം വീണ്ടും ആവർത്തിക്കുന്ന കാഴ്ചയും ഇന്നും നമ്മൾ കാണുന്നുണ്ട് ഈ പ്രസംഗത്തിൽ എന്നൂടെ നമ്മൾ പറയേണ്ടി വരും. അതുകൂടെ കണക്കിലെടുക്കുമ്പോൾ ഇത് രണ്ട് രീതിയിലും, അതായത് ഔദ്യോഗിക ചടങ്ങ് എന്നുള്ള രീതിയിലും അതിന് വലിയ ഗ്രാവിറ്റി കിട്ടിയില്ല. ഔദ്യോഗിക ചടങ്ങിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന് ഇപ്പോൾ റെയിൽവേ ആണല്ലോ പ്രധാനപ്പെട്ട ഒരു പരിപാടിയായിട്ട് ഒരു വച്ചത്. അതുകൊണ്ടാണ് ഇത് അതിവേഗ റെയിൽ പ്രൊജക്റ്റൊക്കെ പ്രഖ്യാപിക്കും എന്നൊക്കെയുള്ള മട്ടിലൊക്കെ വാർത്തകൾ വന്നത്. ഈ ശ്രീധരനെ ചുമതല ഏൽപ്പിക്കും എന്ന് വരെ വാർത്ത വന്നു കഴിഞ്ഞു, നമ്മുടെ
ശ്രീധരൻ കഴിഞ്ഞ ദിവസം അവിടെ പോയി കണ്ടു എന്ന് വരെ വാർത്ത.
കണ്ടു എന്ന് വരെ വാർത്ത വന്നു. അപ്പോൾ ഇതൊന്നും ഉണ്ടായില്ല, ഒരു സംഗതി ഉണ്ടായില്ല,
ഒരുപക്ഷെ അത് മറ്റൊരിടത്ത് ഇത്തരം പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുമായിരിക്കും. പക്ഷേ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഗ്രൗണ്ടിൽ കളിക്കേണ്ട കളിയാണല്ലോ. ആ കളിയിൽ ഇവർ പരാജയമാണ് എന്ന സൂചനയാണിത്. എനിക്ക് ഈ ഘട്ടത്തിൽ ഒരു കാര്യം തിരിച്ച് രാജീവിനോട് ഒരു അഭിപ്രായം ചോദിക്കാനുള്ളത്, കേരളത്തിലെ രണ്ട് മറ്റു മുന്നണികളുണ്ടല്ലോ, കോൺഗ്രസും LDFും, അല്ലെങ്കിൽ UDFും LDFും. ഈ മുന്നണികൾ പ്രധാനമന്ത്രിയുടെ വരവുമായി ചെയ്യേണ്ട രാഷ്ട്രീയ പ്രക്രിയ ചെയ്തോ എന്ന കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. അതായത് വലിയ തോതിലുള്ള കേന്ദ്ര അവഗണന എന്നതാണ് LDFന്റെ ആക്ഷേപം. ഇത് ഒരു അഖിലേന്ത്യാ തലത്തിൽ ഇത് കോൺഗ്രസിന്റെ കൂടി ആക്ഷേപമാണ്, സംസ്ഥാനങ്ങളെ ഞെരുക്കുന്നു എന്ന ആക്ഷേപം. ആ ഒരു കാര്യം പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തുമ്പോൾ ഉന്നയിക്കപ്പെട്ടോ വേണ്ട വിധത്തിൽ? ഇപ്പോൾ 19,000 കോടി രൂപയുടെ കുറവ് GST റീഅലോക്കേഷനിൽ ഉണ്ടായി എന്ന് കേരളം ആരോപിച്ചിരുന്നു. 10,000 കോടി രൂപയോളം കേന്ദ്ര പദ്ധതികളിൽ നിന്ന്, വിവിധ പദ്ധതികളിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന ആരോപണം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ 5,000 കോടി രൂപ ഈ ലോൺ എടുക്കുന്നതിലെ വിഹിതം അതല്ലെങ്കിൽ അതിൻ്റെ ലിമിറ്റ് പുനർനിശ്ചയിച്ചതിൽ കേരളത്തിന് മേലെ സ്ട്രെയിൻ വന്നു എന്നതുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ഉന്നയിക്കുകയും ഒരു ഫെഡറൽ സംവിധാനത്തെ കേന്ദ്രം തകർക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം വളരെ സിസ്റ്റമാറ്റിക്കായി മുന്നോട്ട് കൊണ്ട് വെക്കാൻ പറ്റിയ ഒരു അവസരം കൂടിയായിരുന്നത്. അത് നടപ്പായി എന്ന് തോന്നുന്നുണ്ടോ?
ഒരു തരത്തിലും അത് ചെയ്തിട്ടില്ല കേരളത്തിലെ രണ്ട് മുന്നണികളും. അത് ഇടതുമുന്നണിയാണെങ്കിലും ഐക്യമുന്നണിയാണെങ്കിലും രണ്ട് കൂട്ടരും അതിനെക്കുറിച്ച് ചിന്തിച്ചു പോലുമില്ല ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നുള്ളതാണ് അതിൻ്റെ തമാശ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഏതാണ്ട് ഒരാഴ്ച മുമ്പാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഒരു ദിവസം നീണ്ട സത്യാഗ്രഹം സംസ്ഥാന മന്ത്രിസഭയിലെ എല്ലാ അംഗങ്ങളും LDFിലെ എല്ലാ ഘടകകക്ഷി നേതാക്കളും പങ്കെടുത്തുകൊണ്ട് തിരുവനന്തപുരത്ത് നടന്നത്. അതിൻ്റെ അതിൻ്റെ ചൂടാറുന്നതിന് മുമ്പാണ് പ്രധാനമന്ത്രി ഇവിടെ എത്തുന്നത്. പ്രധാനമന്ത്രി ഇവിടെ എത്തുമ്പോൾ കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഈ വോയിസ് ഉയർത്തേണ്ടതായിരുന്നു. കാരണം കേരളം വലിയ തോതിൽ അവഗണിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. കേരളത്തിന് അർഹമായ വായ്പാ വിഹിതം പോലും കേന്ദ്രം തടഞ്ഞു വയ്ക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. കേരളത്തിന് മാത്രമല്ല, തമിഴ്നാടിനുണ്ട്, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയ്ക്കുണ്ട്, ഈ സംസ്ഥാനങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഉത്തരവാദിത്തം LDFനും UDFനും ഉണ്ടായിരുന്നു. ഈ രണ്ട് മുന്നണികളും അതേക്കുറിച്ച് ഒരക്ഷരം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞായിട്ട് നമ്മൾ കാണുന്നില്ല.
ഒറ്റപ്പെട്ട സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ, CPMന്റെ ഒറ്റപ്പെട്ട സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഈ പ്രചാരണം ചെറിയ തോതിൽ നടക്കുന്നത് കണ്ടു. പക്ഷെ ഒരു പൊളിറ്റിക്കൽ മൂവ് എന്ന നിലയിൽ ഒരിടത്തു നിന്നും അത് വന്നില്ല. ഈവൻ അത് കോൺഗ്രസിനോ അല്ലെങ്കിൽ UDFനോ പോലും ഏറ്റെടുക്കാവുന്നതാണ്. അതിന്റെ ഗുണഫലം LDFന് കിട്ടണമെന്നൊന്നുമില്ല.
ഇല്ല, ഇത് നടത്താതിരുന്നതിൻ്റെ എന്താ പറയുക, എഫക്റ്റ് നടത്താതിരുന്നതിൻ്റെ ഗുണഫലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപയോഗിക്കുന്ന കാഴ്ച നമ്മൾ BJPയുടെ പ്രചാരണ യോഗത്തിൽ കണ്ടു. കാരണം അദ്ദേഹം വളരെ കൃത്യമായിട്ട് PM Shri പദ്ധതിയിൽ നിന്ന് കേരളം പിന്മാറി, അതുകൊണ്ട് കേരളത്തിലെ സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താനുള്ള അവസരം ഇതാ കേരള സർക്കാർ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അർബൻ നഗര വീടുകളുടെ നിർമ്മാണം, നഗരമേഖലകളിലെ വീട് നിർമ്മാണ പദ്ധതിയിൽ നിന്ന് കേരളം പിന്മാറുന്നു, അതുകൊണ്ട് ആ വിഹിതം കേരളത്തിന് കിട്ടാതാവും, ഇവിടുത്തെ നഗരങ്ങളിലെ പാവപ്പെട്ടവർക്ക് ഇനി വീട് കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള മറ്റുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതിൻ്റെ വസ്തുത അദ്ദേഹം വരുന്നതിന് മുമ്പ് ജനങ്ങളോട് പറയേണ്ട ഉത്തരവാദിത്തം ഈ മുന്നണികൾക്കുണ്ടായിരുന്നു.
ഒരു പക്ഷേ മറ്റൊരു രീതിയിൽ ആലോചിക്കുമ്പോൾ ഒരു പക്ഷേ ഇതിന്റെ രാഷ്ട്രീയ ഫോക്കസ് മാറണ്ട എന്നുദ്ദേശിച്ചാകാം, അല്ലെങ്കിൽ BJP ആണ് ഞങ്ങളുടെ ശത്രു എന്ന ഒരു തോന്നൽ ഉണ്ടാക്കണ്ട എന്ന് വിചാരിക്കുന്ന, മീൻസ് ഓപ്പോസിറ്റുള്ള തൊട്ടടുത്ത മുന്നണിയാണ് ഇമ്മീഡിയറ്റ് എതിരാളി എന്ന പ്രതീതി മാറണ്ട എന്നതുകൊണ്ട് കൂടിയാകാം.
അത് പറയുന്നതിൽ അവർ പരാജയപ്പെട്ടു.
അതായത് കേരള രാഷ്ട്രീയത്തിൽ BJPക്കൊരു ശക്തി വരുന്നു, ഇമ്മീഡിയറ്റ് ആയിട്ട് അവരെന്തെങ്കിലും പിടിച്ചെടുക്കും എന്നൊരു പ്രതീതി വരുത്തേണ്ടതില്ല എന്നതുകൊണ്ടാകാം രാഷ്ട്രീയ മുന്നണികൾ ഈ പ്രധാനമന്ത്രിയുടെ വരവിനെ പ്രതി ഈ പ്രശ്നം ഉന്നയിക്കാത്തത്. പക്ഷേ യഥാർത്ഥത്തിൽ ഉന്നയിക്കപ്പെടേണ്ട പോയിന്റ് രാഷ്ട്രീയം അതായിരുന്നു. ഫെഡറലിസവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഈ മോഡി ഭരണകാലത്ത് കേരളം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് നടപ്പാക്കുന്ന നയം ചർച്ച ചെയ്യുക എന്ന കാര്യത്തിലേക്ക് രണ്ട് മുന്നണികളും എത്തിയില്ല എന്ന അവസ്ഥ കൂടിയുണ്ട്.
അതെ, അതോടൊപ്പം ഈ പൊളിറ്റിക്കലായിട്ട് ഈ രണ്ട് മുന്നണികൾക്കും മറുപടി പറയാൻ രണ്ട് മുന്നണികളെയും ബാധ്യസ്ഥരാക്കുന്ന വിധത്തിലുള്ള ചില പരാമർശങ്ങൾ കൂടെ മോദിയുടെ പ്രസംഗത്തിൽ നിന്ന് നടന്നിട്ടുണ്ട്. അതിൽ ഒന്ന് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടും അഴിമതി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടും LDFന് മേൽ ഉന്നയിച്ച ആക്ഷേപങ്ങൾ. പിന്നെ LDFും UDFും പരസ്പരം സഹായ സഹകരണ പദ്ധതിയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. 5 വർഷം അവർ ഭരിച്ചാൽ 5 വർഷം ഞങ്ങൾ ഭരിക്കാം എന്നുള്ളൊരു ഒരു മോഡിലാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നതെന്ന് പറയുന്ന BJPയുടെ പതിവ് പല്ലവി അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. അതിനൊപ്പം LDFനെതിരെ പ്രധാനമായും ഈ ശബരിമലയാണ് ഊന്നിയതെങ്കിൽ കോൺഗ്രസിനെതിരെ വളരെ ഡാമേജിംഗ് ആയ അദ്ദേഹത്തിൻ്റെ എല്ലാ കാലത്തെയും വിദ്വേഷ മോഡിലുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഒന്ന്, കോൺഗ്രസ് ഇപ്പോൾ മാവോയിസ്റ്റ് മുസ്ലിം ലീഗ് കോൺഗ്രസ്സായി മാറിയിരിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഈ മാവോയിസ്റ്റ് ബന്ധം കോൺഗ്രസിൽ ആരോപിക്കുന്നതിന് എന്ത് അടിസ്ഥാനമാണ് പ്രധാനമന്ത്രിക്കുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ വളരെ സജീവമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ മാവോയിസ്റ്റ് വേട്ട, അതിന് തുടക്കമിട്ടത് P Chidambaram ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ UPA സർക്കാരിൻ്റെ കാലത്താണ്, ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ട് എന്നുള്ള പേരിൽ. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഇപ്പോൾ അദ്ദേഹം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പിന്നെ എങ്ങനെയാണ് അദ്ദേഹം കോൺഗ്രസിന്മേൽ, കോൺഗ്രസ് മാവോയിസ്റ്റുകളെക്കാൾ വലിയ വിപ്ലവകാരികളായി മാറിയിരിക്കുന്നു എന്ന് ആരോപിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെയുള്ളത് അദ്ദേഹം പറയുന്നത് മുസ്ലിം ലീഗ് ഡ്രിവൺ ആണ് കോൺഗ്രസ് എന്നാണ് പറയുന്നത്. അത് കേരളത്തിലെ കോൺഗ്രസിനെ കുറിച്ച് മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിലുള്ള കോൺഗ്രസിനെ കുറിച്ച് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു ഇത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി അല്ല ഇപ്പോൾ ഉള്ളത്, മാവോയിസ്റ്റ് മുസ്ലിം കോൺഗ്രസ് കമ്മിറ്റിയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. കോൺഗ്രസ്സിന് ഇതിന് മറുപടി പറയേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പക്ഷേ അടുത്ത ദിവസങ്ങളിൽ ഈ സംഘപരിവാർ ഹാൻഡിലുകളും BJP നേതാക്കളും ഏറ്റെടുത്ത് വലിയ പ്രൊപ്പഗാൻഡ നിലവിൽ തന്നെ നടത്തുകൊണ്ടിരിക്കുന്ന വിദ്വേഷ പ്രചരണത്തിന് ഒരു ബലം നൽകാൻ പാകത്തിന് ഇത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അവിടെ വേറൊരു പ്രശ്നവും കൂടിയുണ്ട്. മുസ്ലിം ലീഗിനെ ഊന്നിക്കൊണ്ട് UDFൽ വർഗീയത ആരോപിക്കാൻ ശ്രമിക്കുന്ന LDFും ഇക്കാര്യത്തിൽ അവരുടെ ഒരു സ്റ്റാൻഡ് വ്യക്തമാക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടും അതിനു മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടും വെച്ച് നിയമസഭാ മണ്ഡലങ്ങൾ തിരിച്ച് BJP മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ഒരു അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ അതിൻ്റെ തൊട്ട് പിറകെ വരുന്ന തെരഞ്ഞെടുപ്പിനെ ലാക്കാക്കിയുള്ള പ്രചാരണത്തിൻ്റെ തുടക്കത്തിൽ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉയർത്തിക്കൊണ്ടുവരാൻ BJP പരാജയപ്പെട്ടു എന്നതുപോലെ തന്നെ അതിൻ്റെ ഒരു കൗണ്ടർ സൃഷ്ടിക്കുന്നതിൽ മറ്റു മുന്നണികളും പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ ദിവസം നമുക്ക് മനസ്സിലാവുക.
അതെ, ഈ ദിവസം അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുക. അതോടൊപ്പം എനിക്ക് ഗ്ലെയറിംഗ് ആയി തോന്നിയ വേറൊരു കാര്യം, മുൻകാലത്ത് നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഈ ശബ്ദം കൊണ്ടുള്ള ചില ഗിമ്മിക്സ് ഉണ്ടല്ലോ, ശബ്ദ നിയന്ത്രണം, അതുപോലെ ചില തരത്തിലുള്ള മാനറിസങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ചില എന്താ പറയുക, നാടകീയ അന്തരീക്ഷ സൃഷ്ടി, ഇതൊക്കെ കുറെ കുറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഒരു പക്ഷേ പ്രായമായിരിക്കാം അദ്ദേഹത്തെ അതിൽ നിന്നൊക്കെ തടഞ്ഞു നിർത്തുന്നത്. പക്ഷേ അത്തരം ഒരു ഗിമ്മിക്സ് ഒന്നും ഇനി അധികകാലം നരേന്ദ്രമോദിയിൽ നിന്ന് അദ്ദേഹത്തിന് അണികൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് തിരുവനന്തപുരത്തെ പ്രസംഗം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്.
ഈ ഇടതുമുന്നണിയെ സംബന്ധിച്ചും UDFനെ സംബന്ധിച്ചും പ്രധാനപ്പെട്ടതാണ് എന്നതുപോലെ തന്നെ യഥാർത്ഥത്തിൽ BJPയെ സംബന്ധിച്ചും ഈ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാണ്. അവർക്ക് കേരളം ഏതെങ്കിലും കാലത്ത് കിട്ടുമോ എന്നതിൻ്റെ സിഗ്നൽസ് ഫൈനലി കിട്ടേണ്ട തെരഞ്ഞെടുപ്പാണിത്. ഇത്തവണ ഇല്ലെങ്കിൽ പിന്നെ ഒരിക്കലുമില്ല എന്നതാണ്. ഇത്തവണ കയറിക്കൂടാൻ കഴിഞ്ഞാൽ BJPക്ക് ഇവിടെ സാധ്യതകൾ തെളിഞ്ഞു വരും എന്ന അന്തരീക്ഷം കൂടിയുണ്ട്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ഈ ഇന്നത്തെ വരവും ഇന്നത്തെ അവരുടെ അതിൻ്റെ സംഘാടനവും അതിൻ്റെ നടത്തിപ്പും പ്രധാനപ്പെട്ടതായി തീരുന്നത്.
റൈറ്റ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിരുവനന്തപുരം സന്ദർശനം വലിയ തോതിൽ വലിയ ഗംഭീരമായ പരിപാടിയായിരിക്കും, അദ്ദേഹത്തിൻ്റെ വലിയ പ്രഖ്യാപനങ്ങളുണ്ടാകും എന്നൊക്കെയുള്ള പ്രചാരണം വലിയ തോതിൽ കൊഴുപ്പിച്ചെടുക്കാൻ മുൻ ദിവസങ്ങളിൽ, അതായത് സന്ദർശിക്കുന്നതിനും പ്രധാനമന്ത്രിയുടെ സന്ദർശനം നടക്കുന്നതിനുള്ള തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ BJPക്ക് സാധിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ആ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടുകൂടെ തന്നെ ഇല്ലാതാകുന്നു എന്ന വസ്തുതയാണ് ഇവിടെ അവശേഷിക്കുന്നത്. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം.